titanic ഇനെ അറിയാത്തവർ ആരും തന്നെ കാണില്ല. ജെയിംസ് കാമറൂണിന് നന്ദി. എം വി കൈരളി എന്ന കേരളത്തിന്റെ സ്വന്തം കപ്പലിന്റെ തിരോധാനത്തെപ്പറ്റി കുറച്ച് മലയാളികൾക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഇന്ത്യൻ titanic എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എസ് എസ് വൈതരണ എന്ന കപ്പലിനെക്കുറിച്ച് അറിയാവുന്നവർ നമുക്കിടയിൽ ചുരുക്കമായിരിക്കും. അറബിക്കടലിന്റെ ആഴങ്ങളിൽ ആഴ്ന്നുപോയ ആ കപ്പലിന്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്, ബ്രിട്ടീഷ് ഇന്ത്യ. അന്നത്തെ ബോംബെയിലെ ഷെപ്പേർഡ് ആൻഡ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ആവിക്കപ്പലായിരുന്നു എസ് എസ് വൈതരണ. അതേ പേരിലുള്ള നദിയിൽ നിന്നാണ് കപ്പലിന് ആ പേര് ലഭിച്ചത്. എന്നാലും നാട്ടുകാർ ആ കപ്പലിനെ വൈദ്യുതി എന്നർത്ഥം വരുന്ന വിജിലി എന്നും വിളിച്ചിരുന്നു. കപ്പലിലെ വൈദ്യുത വിളക്കായിരുന്നു ആ പേരിന് കാരണം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കച്ച് പ്രവിശ്യയിലെ മാണ്ഡവി തുറമുഖത്തുനിന്ന് ബോംബെ തുറമുഖം വരെ ബിജ്ലി യാത്രക്കാരെയും വഹിച്ച് യാത്ര ചെയ്തു. ചരക്കുകൾ വേറെയും. ബോംബെ സ്റ്റീമർ നാവിഗേഷൻ കമ്പനിയായിരുന്നു കപ്പൽ ഓടിച്ചിരുന്നത്. മാണ്ഡവിയിൽ നിന്ന് ബോംബെ വരെയുള്ള യാത്രാക്കൂലി അന്ന് എട്ട് രൂപയായിരുന്നു. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് നവംബർ എട്ട്. അന്ന് ഉച്ചയോടുകൂടി അഞ്ഞൂറ്റി ഇരുപത് യാത്രക്കാരുമായി വൈതരണി മാണ്ഡവിയിൽ നിന്നുള്ള യാത്ര തുടങ്ങി. മുപ്പത് മണിക്കൂർ എടുക്കുമായിരുന്നു മുംബൈയിലെത്താൻ. വഴിയിൽ ദ്വാരകയിൽ നിന്നുള്ള യാത്രക്കാർ കൂടിയായപ്പോൾ കപ്പലിൽ ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്താറോളം യാത്രക്കാരായി. അടുത്ത ലക്ഷ്യം പോർബന്ദർ തുറമുഖമായിരുന്നുവെങ്കിലും കാലാവസ്ഥ മോശമായതിനാൽ അവിടെ അടുക്കാൻ കഴിഞ്ഞില്ല. കപ്പിത്താൻ ഹാജി കസം യാത്ര തുടരുവാൻ തന്നെ തീരുമാനിച്ചു. പൊതുവെ ശാന്തമായ അറബിക്കടലിൽ കാലം തെറ്റി ഒരു ചുഴലിക്കൊടുങ്കാറ്റ് രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. വൈതരണയുടെ രൂപകൽപ്പന അത്തരം കാലാവസ്ഥയിൽ യാത്ര ചെയ്യുവാൻ പറ്റിയതായിരുന്നില്ല. അന്ന് രാത്രിയിൽ മംഗ്രോൾ തീരത്തുകൂടി ആ കപ്പൽ യാത്ര ചെയ്തതായി കണ്ടവരുണ്ട്. അതായിരുന്നു അവസാനത്തെ കാഴ്ച. പിന്നെ ആ കപ്പൽ ആരും കണ്ടിട്ടില്ല. ഒരു അവശിഷ്ടം പോലും ബാക്കി വയ്ക്കാതെ എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് യാത്രക്കാരുമായി വൈതരണ അപ്രത്യക്ഷമായി. അന്ന് മരണപ്പെട്ടവരുടെ സംഖ്യ സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. ചിലരുടെ കണക്കുകളനുസരിച്ച് മരണസംഖ്യ ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം വരെ ഉണ്ടാവാമെന്നാണ് പറയുന്നത്. കണക്കിൽപ്പെടാതെ ഇഷ്ടംപോലെ യാത്രക്കാർ അന്ന് കാലത്ത് യാത്ര ചെയ്തിരുന്നു. അത് കണക്കിലെടുത്താൽ എത്രയാളുകൾ മരിച്ചു കാണുമെന്ന് ഇന്നും വ്യക്തതയില്ല.
എസ് എസ് വൈതരണയുടെ ദുരന്തം പഴയ തലമുറയിലെ ഗുജറാത്തി കവികൾ കവിതകളായും നാടോടി ഗാനങ്ങളായും രേഖപ്പെടുത്തിവെച്ചു. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പലരും മറന്നുപോയ ഈ കപ്പലിന്റെ തിരോധാനം വാർത്തയായത് രണ്ടായിരത്തി പതിനേഴിൽ റാണ ദുഗ്ഗുബാട്ടി നായകനായി Bijli mystery of the phantom ship എന്ന സിനിമ പ്രഖ്യാപിച്ചപ്പോഴാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ സിനിമ നടന്നില്ല. വീണ്ടും വിജിലി വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയി.